ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത് ആരോഗ്യമന്ത്രി വീണ ജോർജ് കുവൈറ്റിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്ക് 5 ലക്ഷം രൂപയും സർക്കാർ പ്രഖ്യാപിച്ച ഒരു സാഹചര്യമുണ്ട്. ബിനോയ് ഉണ്ട് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നതിനായി. ബിനോയ്, ഈ മന്ത്രിസഭാ യോഗത്തിലാണോ ഇത്തരത്തിലൊരു തീരുമാനം ഉണ്ടായിരിക്കുന്നത്? അതായത് സർക്കാരിന്റെ ഒരു പ്രതിനിധിയായി ആരോഗ്യമന്ത്രി കുവൈറ്റിലേക്ക് പോകുന്നു. എന്തൊക്കെ തീരുമാനങ്ങളാണ് യോഗത്തിലുണ്ടായത്?
മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത അടിയന്തര മന്ത്രിസഭാ യോഗം അല്പസമയം മുമ്പാണ് അവസാനിച്ചത്. ഓൺലൈനായി ചേർന്ന യോഗത്തിലാണ് മന്ത്രി വീണ ജോർജിനെ കുവൈറ്റിലേക്ക് അയക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ചും രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഏറ്റവും കൂടുതൽ ആളുകൾ മരണമടഞ്ഞിരിക്കുന്നത് പത്തനംതിട്ടയിലും കൊല്ലത്തുമാണ്. അതുകൊണ്ട് തന്നെ പത്തനംതിട്ട ജില്ലയുടെ മന്ത്രി എന്ന നിലയ്ക്കും ആ ജില്ലയെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ് കുവൈറ്റിലേക്ക് പോകുന്നത്. രണ്ട് കാര്യങ്ങളാണ് അവർ പ്രധാനമായും അവിടെ ചെയ്യേണ്ടതായ ഉത്തരവാദിത്വം ഏൽപ്പിച്ചിരിക്കുന്നത്. ഒന്ന്, മരണമടഞ്ഞവരുടെ മൃതദേഹം എത്രയും പെട്ടെന്ന് നാട്ടിലെത്തിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുക. രണ്ടാമത്തേത്, അവിടെ പരിക്ക് പറ്റി കഴിയുന്നവർക്ക് ആവശ്യമായ ചികിത്സകൾ നൽകുക, അതിനുള്ള സഹായങ്ങൾ ഏകോപിപ്പിക്കുക തുടങ്ങിയവയാണ് ഇപ്പോൾ അവരുടെ ചുമതല. ഇന്ന് ഉച്ചയോടുകൂടി തന്നെ വീണ ജോർജ് കുവൈറ്റിലേക്ക് പോകും എന്നാണ് നമുക്ക് അറിയുവാൻ കഴിയുന്നത്. അതുപോലെ തന്നെ മരിച്ചവരുടെ കുടുംബത്തിന് ധനസഹായമായി 5 ലക്ഷം രൂപയും പരിക്കു പറ്റിയവർക്ക് 1 ലക്ഷം രൂപയും നൽകും. ഈ പ്രവർത്തനങ്ങൾ ധനസഹായം നൽകുന്നതും ഒപ്പം ഈ മരിച്ചവരുടെ മരണ ചടങ്ങുകളുമെല്ലാം തന്നെ ഏകോപിപ്പിക്കുന്നതിനും അവയ്ക്ക് നേതൃത്വം നൽകുന്നതിനുമായി ചീഫ് സെക്രട്ടറിക്ക് ചുമതല നൽകിയിട്ടുണ്ട്. ചീഫ് സെക്രട്ടറി ജില്ലാ കളക്ടറുമായി അതായത് ഈ മരണമടഞ്ഞവരുടെ ജില്ലകളിലെ കളക്ടർമാരുമായി ബന്ധപ്പെട്ടുകൊണ്ടായിരിക്കും പ്രവർത്തനങ്ങൾ നടത്തുക. അവസാനം നമുക്ക് വിവരം കിട്ടുന്ന അനുസരിച്ച് ഒന്നുകിൽ ശനിയാഴ്ച അല്ലെങ്കിൽ വെള്ളിയാഴ്ച വൈകുന്നേരത്തോടു കൂടി തന്നെ ഈ മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കാൻ കഴിയും എന്നുള്ളൊരു പ്രതീക്ഷയാണ് നോർക്ക റൂട്ട്സിനുള്ളത്. കേന്ദ്ര സർക്കാരിൻ്റെ സഹായത്തോടു കൂടി വ്യോമസേനയുടെ പ്രത്യേക വിമാനത്തിൽ കേരളത്തിലേക്ക് മൃതദേഹങ്ങൾ കൊണ്ടുവരുന്നതിനെക്കുറിച്ചാണ് ഇപ്പോൾ ചർച്ച നടത്തുന്നത്. കാരണം അവിടെയുള്ള പോലീസ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കണം, അതുപോലെ തന്നെ മറ്റ് പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കുകയും വേണം. ഇതൊരു അപകട മരണമായതുകൊണ്ട് തന്നെ നടപടിക്രമങ്ങൾ വളരെ വലുതാണ്, കേസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ അത് പൂർത്തിയാക്കാൻ കുറച്ച് സമയമെടുക്കും എന്നാണ് കുവൈറ്റിൽ നിന്നുള്ള വിവരങ്ങൾ നമുക്ക് ലഭ്യമാകുന്നത്. അതേസമയം ഈ കമ്പനിയുമായി ബന്ധപ്പെട്ട ആളുകൾ ഇതുവരെയായും നാട്ടിലുള്ളവരുമായിട്ടോ അല്ലെങ്കിൽ മറ്റ് എംബസിയുമായിട്ടോ ബന്ധപ്പെട്ടിട്ടില്ല എന്നൊരു ആക്ഷേപം ഉയർന്നു വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ അപകടം നടന്നതിന് ശേഷം അവിടെ ഉണ്ടായിരുന്ന സുഹൃത്തുക്കളും നാട്ടുകാരും ബന്ധുക്കളുമൊക്കെയാണ് കുവൈറ്റിൽ നിന്നും മരണവാർത്ത നാട്ടിലുള്ള ബന്ധുക്കളെ അറിയിച്ചത്. സർക്കാരിൻ്റെ തലത്തിലും ഔദ്യോഗികമായ അറിയിപ്പുകൾ ഇതുവരെയായും കൈമാറിയിട്ടില്ല. കേരള സർക്കാരിന് കിട്ടുന്ന പ്രവാസികളിൽ നിന്ന് കിട്ടിയ വിവരങ്ങളനുസരിച്ചാണ് ഇവരുടെ ബന്ധുക്കളെ അറിയിച്ചുകൊണ്ടിരിക്കുന്നതും മന്ത്രിമാർ ഇവരുടെ വീടുകളിലേക്ക് പോകുന്നതും. ഇന്ന് വീണ ജോർജ് പത്തനംതിട്ടയിൽ മരണമടഞ്ഞവരുടെ വീടുകളിലെ വീടുകളിലേക്ക് പോകും, അവരെ കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിക്കും. ഒപ്പം ഇനി ഒരു അല്പസമയത്തിനുള്ളിൽ തന്നെ അവിടെ പരിക്ക് പറ്റി കിടക്കുന്നവരുടെ പൂർണ്ണമായ വിവരങ്ങളും ജില്ല തിരിച്ചു കിട്ടും എന്നുള്ള പ്രതീക്ഷയാണ് മുഖ്യമന്ത്രി പങ്കുവയ്ക്കുന്നത്. കാരണം നോർക്ക വഴി അതിനുള്ള ശ്രമങ്ങൾ തുടങ്ങിയിരിക്കുന്നു. പ്രവാസി സംഘടനകളുടെ പ്രവർത്തകരുമായി മുഖ്യമന്ത്രി നേരിട്ട് സംസാരിക്കുകയും ചെയ്തു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഉടൻ തന്നെ പരിക്ക് പറ്റിയവരെ ഉള്ള വിവരം ലഭ്യമാകും. ഇവർക്ക് ചികിത്സ നൽകുക എന്നുള്ളൊരു ഉത്തരവാദിത്വം കൂടിയാണ് വീണ ജോർജിനുള്ളത്. മന്ത്രി ഇന്ന് ഉച്ചയോടുകൂടി തന്നെ കൊച്ചിയിൽ നിന്നും കുവൈറ്റിലേക്ക് പോകുമെന്നുള്ള വിവരമാണ് നമുക്ക് ലഭ്യമാകുന്നത്. അതേസമയം പരിക്ക് പറ്റിയ ചിലരുടെ നില അതീവ ഗുരുതരമാണെന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. ഇതിൽ മലയാളികൾ ഉൾപ്പെടെയുള്ളവരുണ്ട്. അതുപോലെ ഇവരുടെ ബന്ധുക്കൾക്കൊക്കെ ഏകദേശം വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ട്. പത്തനംതിട്ട ജില്ലയിൽ മാത്രം 4 പേരാണ് ഈ തീപിടുത്തത്തിൽ മരണമടഞ്ഞിരിക്കുന്നത്. പന്തളം സ്വദേശിയായ ആകാശ്, ഒപ്പം മുരളീധരൻ, അതുപോലെ സജു, അവസാനം മാത്യു തോമസ്, ഇദ്ദേഹം ചെങ്ങന്നൂർ സ്വദേശിയാണ്. ഈ 4 പേരുടെ മരണമാണ് പത്തനംതിട്ടയിൽ സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഇവരുടെ ബന്ധുക്കൾക്ക് വിവരം ലഭ്യമായിട്ടുണ്ട്. അതുപോലെ കൊല്ലത്ത് 3 പേരുടെ വിവരം ഇതുവരെ ലഭ്യമായിട്ടുണ്ട്. അതിൽ കൂടാൻ ഒരാളുടെ കൂടി പറയുന്നുണ്ടെങ്കിലും അതിൻ്റെ വ്യക്തത വന്നിട്ടില്ല. അതിൽ പ്രധാനമായി ഷമീർ, ലൂക്കോസ്, സാജൻ എന്നിവരാണ് ഈ നമുക്ക് ലഭ്യമാകുന്ന 3 പേരുകൾ. സാജൻ പുനലൂർ സ്വദേശിയാണ്, ഷമീർ ശൂരനാട് സ്വദേശിയുമാണ്. സാജൻ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ്, അതായത് ഒരു മാസം മുമ്പാണ് കുവൈറ്റിലേക്ക് എത്തുന്നതും. MTech ബിരുദധാരിയാണ്. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾക്ക് വായി ഫോണിൽ സംസാരിക്കുകയും ശമ്പളം കിട്ടിയ വിവരങ്ങൾ അറിയിക്കുകയൊക്കെ ചെയ്തിരുന്നു. ഈ മരണമടഞ്ഞവരെല്ലാം തന്നെ ഓരോ കുടുംബങ്ങളുടെയും ആശ്രയമായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതുകൊണ്ട് തന്നെയാണ് സർക്കാർ വളരെ ഗൗരവത്തോടു കൂടി കേന്ദ്രത്തോടും ഒപ്പം തന്നെ എംബസിയോടുമൊക്കെ കഴിയുന്ന അത്ര സഹായങ്ങൾ ചെയ്തു നൽകണം എന്ന ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. എന്തായാലും ഇന്ന് വീണ ജോർജ് അവിടെ എത്തിക്കഴിഞ്ഞാൽ മന്ത്രി മറ്റ് കാര്യങ്ങളിലേക്ക് നടപടിക്രമങ്ങളിലേക്ക് കടക്കും. കാരണം ആദ്യം മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കുകയാണ്. ഇനി വരാൻ പോകുന്ന പെരുന്നാൾ പ്രമാണിച്ച് അടുത്ത ദിവസങ്ങളിലൊക്കെ തന്നെ പൊതു അവധിയാവുന്ന ഒരു സാഹചര്യം കൂടെയുണ്ട്. അതൊരു പക്ഷേ മൃതദേഹങ്ങൾ എത്തിക്കുന്നതിന് കാലതാമസം വരുത്താൻ ഇടയുള്ളത് കൊണ്ട് തന്നെയാണ് ഇന്നല്ലെങ്കിൽ നാളെയോടുകൂടി മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങളിലേക്ക് നീങ്ങിയിരിക്കുന്നതെന്ന് ആണ് സർക്കാർ നൽകുന്ന വിവരം. എന്തായാലും കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രിയും കുവൈറ്റിലെത്തിയിട്ടുണ്ട്. അത്തരത്തിൽ ഒരു ഏകീകൃത സ്വഭാവത്തോടു കൂടിയുള്ള രക്ഷാപ്രവർത്തനമാണ് ഇപ്പോൾ കുവൈറ്റിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
മന്ത്രി വീണ ജോർജ് ഇന്ന് വൈകുന്നേരത്തോടു കൂടി തന്നെ കുവൈത്തിലേക്ക് പോവുകയാണ്. അവിടെ ചെന്നതിന് ശേഷമാണ് ഈ മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും അതുപോലെ ചികിത്സയിലുള്ളവരുടെ കാര്യങ്ങളും ഗുരുതരമായി പരിക്ക് പറ്റിയവരുടെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ എന്തൊക്കെ തീരുമാനങ്ങൾ ഉണ്ടാകേണ്ടതുണ്ട് എന്നതൊക്കെ അറിയാൻ സാധിക്കുക. എന്തായാലും 5 ലക്ഷം രൂപ വീതം കുടുംബങ്ങൾക്ക് പ്രഖ്യാപിച്ചിരിക്കുകയാണ് സർക്കാർ. അല്പസമയം മുൻപാണ് മന്ത്രിസഭാ യോഗം ചേർന്നത്. ബിനോയ്, അതുപോലെ തന്നെ ലോക കേരള സഭയുടെ നാലാം സമ്മേളനത്തിന് ഇന്ന് തുടക്കം കുറിക്കുകയാണ്. പക്ഷേ ഈ ഒരു കുവൈത്ത് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഉദ്ഘാടന സമ്മേളനവും സെമിനാറും ഒക്കെ ഒഴിവാക്കുന്ന ഒരു സാഹചര്യമൊക്കെയുണ്ട്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ? നാളെയും മറ്റന്നാളും ഒക്കെ പരിപാടിയുണ്ട്, അതിന്റെയൊക്കെ കാര്യങ്ങൾ എങ്ങനെയാണ്?
പ്രവാസികളുടെ ക്ഷേമം മുന്നിൽ കണ്ടുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ ലോക കേരള സഭ സംഘടിപ്പിക്കുന്നത്. നിയമസഭയിലെ പ്രധാന ഹാളായ ശങ്കരൻ തമ്പി ഹാളിലാണ് ഈ ചടങ്ങുകൾ നടക്കുക. ഇന്ന് രാവിലെ 10 മണിക്കായിരുന്നു ഇതിൻ്റെ ഉദ്ഘാടനം നടക്കേണ്ടിയിരുന്നത്. ഒപ്പം വൈകുന്നേരത്ത് പൊതുസമ്മേളനവും സംഘടിപ്പിച്ചിരുന്നു. ഈ രണ്ട് പരിപാടികളും ഉപേക്ഷിച്ചിരിക്കുകയാണ്, വേണ്ടെന്ന് വെച്ചു. കാരണം അത്രയ്ക്ക് വലിയ ഒരു ദുരന്തമാണ് കേരളത്തിനുണ്ടായിരിക്കുന്നത്. ആ സാഹചര്യത്തിൽ ഉദ്ഘാടന ചടങ്ങുകളും ഒപ്പം പൊതുസമ്മേളനവും തുടർന്നുള്ള കലാപരിപാടികളും എല്ലാം ഒഴിവാക്കിയിട്ടുണ്ട്. നാളെയും മറ്റന്നാളുമായി നേരത്തെ നിശ്ചയിച്ചതുപോലെ തന്നെ സെമിനാറുകളും ചർച്ചകളുമൊക്കെ നടക്കും. ഇതിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി 100-ലധികം രാജ്യങ്ങളിൽ നിന്നുള്ള 351 പ്രതിനിധികളാണ് കേരളത്തിലേക്ക് എത്തിയിട്ടുള്ളത്. ഇവരെല്ലാം തന്നെ ഇന്നലെയോടുകൂടി എത്തി. ഇതിൽ പ്രധാനമായി ഉദ്ദേശിക്കുന്നത് വിദേശ പ്രവാസികൾക്ക് അല്ലെങ്കിൽ പ്രവാസികൾക്ക് കേരളത്തിൽ വിവിധ സംരംഭങ്ങൾ തുടങ്ങുന്നതിന് അല്ലെങ്കിൽ സ്റ്റാർട്ടപ്പ് യൂണിറ്റുകൾ തുടങ്ങുന്നതിന് ആവശ്യമായ സഹായമൊരുക്കുക, ഒപ്പം അവർക്ക് പരമാവധി സഹായം എത്തിക്കുക, തൊഴിലിടങ്ങളിൽ അവർക്ക് സുരക്ഷ, ഇത്തരം കാര്യങ്ങളും ഒപ്പം ഇവരുടെ ആരോഗ്യ പ്രശ്നങ്ങൾ തുടങ്ങി എല്ലാ പ്രവാസികളുമായി ബന്ധപ്പെട്ട ഒട്ടുമിക്ക കാര്യങ്ങളും ചർച്ച ചെയ്യുന്നതിനും അവർ ഒരു പ്രത്യേക സാമ്പത്തിക നയത്തിലൂടെ തന്നെ ഇവർക്ക് കേരളത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇവർക്ക് എന്ത് സംരംഭങ്ങൾ തുടങ്ങാൻ കഴിയും എന്നതരത്തിലുള്ള നൂതനമായ മാർഗങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ലോക കേരള സഭ സംഘടിപ്പിച്ചിരുന്നത്. നാളെയും മറ്റന്നാളുമായി ഇതിൻ്റെ അനുബന്ധ പരിപാടികൾ നിയമസഭയിൽ നടക്കും.